Hello guys, ഇന്ന് ഞങ്ങളൊരു പുതിയ വീഡിയോയുമായി വന്നിരിക്കുകയാണ്. ഞങ്ങൾ pesaha appam ഉണ്ടാക്കാൻ പോവുകയാണ്. pesaha appam എന്ന് പറഞ്ഞാൽ Kollam karude pesaha appam. സാധാരണ രീതിയിൽ വ്യാഴാഴ്ച പെസഹ വ്യാഴാഴ്ചയുടെ രാവിലെ രണ്ട് മണിക്കായിരുന്നു ഞങ്ങൾക്ക് ആരാധന. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾക്ക് ബുധനാഴ്ച വൈകിട്ടാണ് ആരാധന. അന്നേരം ഒരെണ്ണം ഉണ്ടാക്കി പള്ളിയിലോട്ടും ഒരെണ്ണം വീട്ടിലേക്ക് വേണ്ടിയിട്ട് എടുക്കാൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ pesaha appam ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ നല്ലൊരു പലഹാരമാണിത്. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിതിൻ്റെ റെസിപ്പി എന്താണെന്ന് നോക്കാം.
അപ്പോൾ ഇതിന് വേണ്ടുന്ന ചേരുവകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് ഞങ്ങളുടെ വീട്ടിലെ നാഴിയാണ്. ഈ നാഴിയുടെ അതേ അളവ് തന്നെയാണ് എൻ്റെ ഈ ഒരു ഗ്ലാസ്. അപ്പം ഇതിന് രണ്ട് ഗ്ലാസ് അരിയാണ്, പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. സൂപ്പർ മാർക്കറ്റിലെ അരിയാണ്. അത് നാല് മണിക്കൂർ കുതിർത്ത് കഴുകി വൃത്തിയാക്കി അരിച്ച് വെച്ചിരിക്കുന്ന അരി. പിന്നീടുള്ളത് ഈ ഗ്ലാസ്സിന് രണ്ടര ഗ്ലാസ് തേങ്ങയാണ് എടുത്തു വച്ചിരിക്കുന്നത്. പിന്നീടുള്ളത് മൂന്ന് സ്പൂണ് ചോറാണുള്ളത്. പിന്നീടുള്ളത് ഒരു സ്പൂണ് ജീരകം, പത്ത് ഏലക്ക, ഒരു ചെറിയ കഷ്ണം ചുക്ക്. പിന്നീടുള്ളത് അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, കപ്പലണ്ടി, ശകല ഉപ്പ്, കരിപ്പോട്ടി നാനൂറ് ഗ്രാം കരിപ്പോട്ടിയാണുള്ളത്. പിന്നീടുള്ളത് ശകലം ഈസ്റ്റ്. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അരി നന്നായിട്ട് അരയ്ക്കുക. കുറച്ച് വെള്ളം മാത്രമേ ചേർക്കാവൂ. അപ്പത്തിന് അരയ്ക്കുന്ന പോലെ അരി നന്നായിട്ട് അരച്ചു വയ്ക്കണം. പിന്നീട് തേങ്ങ അരയ്ക്കണം. അത് തോരന് നമ്മൾ ചതയ്ക്കുകയാണ് ചെയ്യുന്നത്. അവിയലിന് അരയ്ക്കുന്ന പരുവത്തിൽ, അതായത് തോരനേക്കാളും ശകലം കൂടെ അരയണം. അപ്പം അവിയലിന് അരയ്ക്കുന്ന പരുവത്തിൽ അരയ്ക്കണം. ചോറ് നന്നായിട്ട് അരയണം. ചോറ് നന്നായിട്ട് അരച്ചു വയ്ക്കണം. ജീരകം, ഏലക്ക, ചുക്ക് അത് പൊടിച്ചു വയ്ക്കണം. പിന്നീടുള്ളത് കരിപ്പോട്ടി. കരിപ്പോട്ടി പാനീയമാക്കി വെക്കണം. അതായത് കുറച്ച് വെള്ളം മാത്രമേ ചേർക്കാവൂ. കുറച്ച് വെള്ളത്തിൽ അലിയിച്ച് അതിൻ്റെ കരടും അഴുക്കെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി നമുക്ക് വയ്ക്കണം. ഇതെല്ലാം കഴിഞ്ഞ് നമുക്ക് വരാം.
അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ മാവ് കലക്കാൻ പോവുകയാണ്. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ ഒരു ചരുവം എടുത്തു വെച്ചു. ചരുവത്തിനടിക്ക് ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചു. അത് ഉറുമ്പ് കയറാതിരിക്കാനാണ്. എന്നിട്ട് നമ്മൾ ചരുവം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച് വച്ചിരിക്കുന്ന അരി നന്നായിട്ട് അരച്ച് വെച്ചതാണ്. അപ്പത്തിൻ്റെ പരുവത്തിൽ അരച്ച അരിയാണിത്. അത് നമ്മൾ ഒഴിച്ചു. ഇനി വേണ്ടുന്നത് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ. അത് അവിയലിൻ്റെ പരുവത്തിലാണ്, കണ്ടില്ലേ, അവിയലിൻ്റെ പരുവത്തിലാണ് നമ്മൾ അരച്ചേക്കുന്നത്. അതും ഇട്ട് കൊടുത്തു. പിന്നീട് കരിപ്പോട്ടിയാണ്, നാ നാനൂറ് ഗ്രാം കരിപ്പോട്ടിയാണ് നമ്മളെടുത്തത്. അതിൽ മധുരം കുറച്ചുള്ളവർക്ക് ഇത്തിരി കൂടെ കുറയ്ക്കാം, കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി കൂടെ കൂടുതൽ ചേർക്കാം. അത് നമ്മൾ അരിച്ച് അടുമ്പെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. അത് നമുക്ക് ഒഴിക്കാം. മധുരം ഇത് അളവാണ്. പിന്നീട് മൂന്ന് സ്പൂണ് ചോറരച്ചത് അത് നമുക്ക് ചേർക്കാം. ചേർത്ത് ഇനി വേണ്ടുന്നത് ഈസ്റ്റ്. ഈസ്റ്റ് അധികം നമ്മൾ ചേർക്കുന്നില്ല, കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ ചെയ്യുന്നതല്ലേ. ഇപ്പം ഇത് പള്ളിയിൽ കൊടുക്കണം, നമ്മുടെ വീട്ടാവശ്യത്തിന് വേണം. ഇത് നിങ്ങൾ ഇതുപോലെ തന്നെ ഇടുകയാണെങ്കിൽ ദാ ഒരു ഇത് ടീസ്പൂണാണ്, ഇതിനൊരു അര ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. ദാണ്ടേ അതും ഇട്ടിട്ടുണ്ട്. പിന്നീട് ജീരകം, ചുക്ക്, ഏലക്ക ഇത് പൊടിച്ചത് നമ്മൾ ഒരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പോരാത്തത് നമ്മൾ ഇനി ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കൊരു ശകലം കൂടെ ചേർക്കാം. പിന്നീട് വേണ്ടുന്നത് ഒരു നുള്ളുപ്പ്, കണ്ടേ, ഒരു നുള്ളുപ്പ് മാത്രം ചേർക്കുന്നു. ഇത്രയും ചേർത്തിട്ട് നമുക്കൊന്ന് കലക്കി വെക്കാം. ഇത് കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പം നാല് മണിക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ്. കാരണം അത് മടുക്കാതെ കുഞ്ഞുങ്ങൾ കഴിക്കും. അധികം മധുരം ചേർക്കാത്ത സാധനമാണിത്. ഇത് അളവ് കറക്റ്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മധുരം ഇച്ചിരി കൂടെ കൊടുക്കാം, ഇല്ലെങ്കിൽ മധുരം ചേർക്കാതിരിക്കാം. എങ്ങനെ വേണേലും ചെയ്യാം. ഇത് നന്നായിട്ട് ഇളക്കണം. സ്പൂണ് കൊണ്ട് ഇളക്കിയാൽ കട്ട പിടിക്കും. കൈ കൊണ്ട് ഇളക്കുമ്പോൾ അത് നല്ലതായിട്ട് വൃത്തിയായി. ഇതിപ്പം ഇളക്കി വെച്ചിട്ടുണ്ട്, ഇത്രയും മതി. അപ്പോൾ ഇതൊരു അഞ്ച് മണിക്കൂർ വയ്ക്കണം, എങ്കിൽ മാത്രമേ ഇത് മാവ് പൊങ്ങി വരത്തുള്ളൂ. നമുക്ക് നല്ല ടേസ്റ്റിയായിട്ട് നല്ല പഞ്ഞി പോലുള്ള ഒരു പെസഹാപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പോൾ അഞ്ച് മണിക്കൂർ അങ്ങനെ ഇരിക്കട്ടെ.
അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ മാവ് തുറന്നു നോക്കാൻ പോവുകയാണ്. മാവ് പൊങ്ങിയിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പം തുറന്നു നോക്കാം.
അപ്പോൾ മാവ് പൊങ്ങിയിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം.
അതാണ് മാവിൻ്റെ പരുവം.
മാവ് നല്ല രീതിയിൽ പൊങ്ങി പൊങ്ങി വന്നിട്ടുണ്ടല്ലേ?
ഇതിൽ പൊങ്ങി വന്നിട്ടുണ്ട്.
നമുക്കൊന്ന് നോക്കാം. കണ്ടോ, പൊങ്ങിയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല രീതിയിൽ പൊങ്ങിയിട്ടുണ്ട്. നല്ല മണവും വരുന്നുണ്ട്. എങ്കിലും നമുക്ക് പൊടിച്ചു വച്ചിരിക്കുന്ന ആ ജീരകവും ഏലക്കായും ചുക്കും ഒരു ശകലം കൂടെ നമുക്കിട്ട് കൊടുക്കാം. ഇച്ചിരി കൂടെ മണവും രുചിയൊക്കെ ഒന്ന് വരട്ടെ. വേണ്ടേ, ഇട്ട് കൊടുത്തു. ഇനി നമുക്കൊന്നും കൂടെ ഒന്ന് ഇളക്കാം. ഇത് സ്പൂണും കൊണ്ട് ഇളക്കിയാൽ മാത്രം മതി. ഇനി കൈ കൊണ്ട് ഇളക്കേണ്ട കാര്യമില്ല. മാവ് നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കാരണം നല്ലൊരു റെസിപ്പിയാണ്. കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ നാല് മണിക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. കുഞ്ഞുങ്ങൾ നല്ല പോലെ കഴിക്കും, മടുക്കാതെ കഴിക്കും. ആവശ്യത്തിന് മധുരം മാത്രമാണുള്ളത്. അപ്പോൾ നമ്മുടെ മാവ് നമുക്ക് കോരി ഒഴിച്ച് അപ്പം ഉണ്ടാക്കാം. ഇഡലി പാത്രം വെച്ചു, വെള്ളം വെച്ചു, വെള്ളം തിളച്ചു. അത്യാവശ്യത്തിന് തോനെ വെള്ളം വെക്കണം. അതെന്താണെന്ന് വെച്ചാൽ മാവ് വേവണം. തട്ടം വെച്ചു. നമുക്ക് പാത്രം, അപ്പം ഉണ്ടാക്കുന്ന പെസഹാപ്പം ഉണ്ടാക്കുന്ന പാത്രം വെച്ചു. ഇനി നമുക്ക് ഞാൻ ചരുവത്തിൽ നിന്ന് ഒരു ബൗളിലേക്ക് മാറ്റി കുറച്ച് മാവ് ഇനി നമുക്കത് അതിനകത്ത് ഒഴിക്കാം.
നമ്മൾ എത്ര ഗ്ലാസ് വെള്ളം അമ്മ വെച്ചേ? രണ്ട് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചല്ലേ?
രണ്ട് കപ്പ് വെള്ളമല്ല, ഇത് ഇച്ചിരി തോനെ വെക്കണം, അനുസരിച്ച് ഇച്ചിരി തോനെ വെക്കണം.
കുറച്ച് തോനെ വയ്ക്കണം. അത് വെന്ത് വരുന്നത് അനുസരിച്ച് തോനെ വെള്ളം വയ്ക്കണം.
ആ വെള്ളം തിളച്ച് വിട്ടുകൊണ്ട്
തിളച്ചു. എന്നിട്ടാണ് നമ്മൾ പാത്രം വെച്ച് അതിനകത്ത് മാവ് കോരി ഒഴിച്ചത്.
പാ കോരി ഒഴിച്ചത്. ഇനി ഇതിനകത്ത് ഇത് പാത്രം നിറച്ച് മാവ് ഒഴിക്കത്തില്ല. അങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് വേവാൻ പാവ് പാടുപെടും. അപ്പോൾ നമ്മൾ കുറച്ച് പാത്രത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രമേ മാവ് വെക്കത്തുള്ളൂ. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ വീട്ടിലെ നെയ്ക്കകത്ത് വറുത്തെടുത്ത അണ്ടിപ്പരിപ്പ്, കപ്പലണ്ടി, കിസ്മിസ് ഇത്രയും നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു അരമണിക്കൂർ ഇത് വേകാനുള്ള സമയമെടുക്കും. അപ്പോൾ നമുക്ക് അടച്ചു വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് നോക്കാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ അപ്പം റെഡിയായി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അന്നേരം നമുക്ക് തുറന്ന് നോക്കാം.
ഓക്കേ,
നല്ല മണം വരുന്നുണ്ട്. ഇനി നമ്മൾ വെന്തോ നോക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, പച്ച ഈർക്കൽ, നമ്മുടെ തെങ്ങിലെ ഈർക്കലുണ്ടായിരുന്നു, ആ ഈർക്കലെടുത്തൊന്ന് കഴുകി വൃത്തിയാക്കി നമ്മളിതിനകത്തോട്ടൊന്ന് നോക്കും, അമർത്തി നോക്കും. അമർത്തി നോക്കുമ്പോൾ മാവിൻ്റെ അംശം ഇല്ല.
ഒന്ന് കാണിക്കാം. ഓക്കേ,
ദാണ്ടേ, ആ ഒന്നുകൂടെ കാണിക്കുന്നുണ്ടേ,
ഒന്ന് കുത്തി
ദാണ്ടേ ഇല്ല.
മാവ് ഇല്ലില്ല.
മനസ്സിലായോ? അപ്പോൾ ഇത് വെന്തിട്ടുണ്ടെന്നുള്ളത് നമുക്കറിയാൻ പറ്റും. ഇനി നമുക്ക് ഇതെടുത്ത് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. തണുത്തതിന് ശേഷം ഇത് പള്ളിയിൽ കൊണ്ടുപോകാനുള്ള പെസഹാപ്പമാണ്. നല്ല രുചിയുള്ള, അധികം മധുരമില്ലാത്ത, കുഞ്ഞുങ്ങൾക്ക് നാല് മണിക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ല ഒരു പലഹാരമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് തണുത്തതിന് ശേഷം നോക്കാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ അപ്പം തണുത്ത് റെഡി ആയിട്ടുണ്ട്. അന്നേരം നമുക്ക് അപ്പം പാത്രത്തിൽ നിന്ന് ഇളക്കാം.
അപ്പോൾ നമ്മുടെ പെസഹാപ്പം തണുത്ത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിൽ നിന്ന് ഇളക്കി മാറ്റാം. ഇതുപോലെ നമ്മൾ വേറൊരപ്പം ഉണ്ടാക്കി വെച്ചിരുന്നു. അത് നമുക്കൊന്ന് മുറിച്ച് എങ്ങനുണ്ടെന്ന് നോക്കാം. നല്ല സ്പോഞ്ച് പോലുള്ള നല്ല അപ്പമാണിത്. കണ്ടോ? അത്യാവശ്യം മധുരം, രുചി എല്ലാമുള്ള ഒരു നല്ലൊരു പലഹാരമാണ്. അപ്പോൾ നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഉറപ്പായിട്ടും നല്ലൊരു പലഹാരമാണ്.
ടേസ്റ്റ് ഉണ്ടോ അമ്മേ? നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
അടിപൊളി ടേസ്റ്റ്, നല്ല ടേസ്റ്റാണ്.
ഇച്ചിരി എനിക്കും കൂടെ തായേ നോക്കട്ടെ. കൊള്ളാം കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, പൊളിച്ച്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും കൊടുക്കണം ട്രൈ ചെയ്ത് നോക്കിയിട്ട്. എന്നിട്ട് കമൻറ്റ് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.